സംസ്ഥാനത്ത് വീണ്ടും റേഷൻ വിതരണം സ്തംഭിച്ചു. ഇ പോസ് മെഷീൻ തകരാറിനെ തുടർന്നാണ് പ്രതിസന്ധി. എത്രയും വേഗം പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയതായി ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, വീണ്ടും റേഷൻ വിതരണം സ്തംഭിച്ചിരിക്കുന്നു. പ്രധാനമായും ഇ പോസ് മെഷീന്റെ തകരാറ് മൂലമാണോ? വിശദാംശങ്ങൾ?
അതിര രാവിലെ മുതൽ തന്നെ ഇ പോസ് മെഷീനിൽ ചെറിയ രീതിയിലുള്ള തകരാറുകൾ ഉണ്ടായിരുന്നതാണ്. വൈകിട്ടോടു കൂടി അത് വലിയ രീതിയിലുള്ള തകരാറുകൾ സംഭവിക്കുകയും വൈകിട്ട് റേഷൻ വാങ്ങാൻ എത്തിയവർക്ക് വാങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. സെർവർ തകരാറിനെ തുടർന്നാണ് സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും സ്തംഭിച്ചത്. ഈ പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയതായിട്ട് ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഈ ജൂൺ മാസത്തെ റേഷൻ വിതരണം കഴിഞ്ഞ അഞ്ചാം തീയതി വരെ നീട്ടിയിരിക്കുകയായിരുന്നു. ആറ് ഏഴ് ദിവസങ്ങളിൽ റേഷൻ കടകൾ അവധിയായിരുന്നു. തുടർന്ന് എട്ട് ഒൻപത് ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായിട്ട് റേഷൻ കടകൾ അടച്ചിട്ട് വ്യാപാരികൾ സമരം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെയാണ് സംസ്ഥാനത്ത് വീണ്ടും റേഷൻ വിതരണം പുനരാരംഭിക്കാൻ കഴിഞ്ഞത്. റേഷൻ വിതരണം ആരംഭിച്ച് രണ്ടാമത്തെ ദിവസം തന്നെ ഇത്തരത്തിൽ തകരാറുകൾ സംഭവിച്ച് വിതരണം സ്തംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇതിനിടെ ഇത്രയും ദിവസത്തിനിടയിൽ തന്നെ ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളാണ് റേഷൻ വാങ്ങിയത് എന്നതാണ് കണക്കുകൾ പറയുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്നുണ്ട്. ഇത്തരത്തിലുള്ള തകരാറുകൾ ഇനിയും സംഭവിക്കുകയാണെങ്കിൽ അത് സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിന്റെ താളം തന്നെ തെറ്റിക്കും.
ശരി സൂര്യഗായത്രി.